ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന തന്റെ അച്ഛനോട്, ആദർശിന്റെ അച്ഛനോട്, ഇളയച്ഛനോടും കൂടി പറയാണ്, നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോക്കേന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ഈ സമയം ആദർശ് വിളിച്ചിട്ടും ഫോൺ എടുത്തിട്ടില്ല. ഇതിപ്പോൾ ആരാണാവോ ലിവർ തന്ന പെൺകുട്ടി എന്ന് പറഞ്ഞത്, അതാരാണാവോ പറഞ്ഞു കൊടുത്തത് എന്നൊക്കെ ഇങ്ങനെ അവർ ചർച്ചാ വിഷയമാവാണ് കേട്ടോ. അപ്പോൾ നയന പറയാണ്, എനിക്ക് അമ്മയെ പേടി തോന്നുന്നു. ഇവിടെ ഇപ്പോൾ ഇനി ഈ പറയുന്ന അബിയാണോ, ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും ആയിരിക്കുമോ, ഇനി അനാമിക ആയിരിക്കുമോ എന്നാ ആ പേടിയൊക്കെ ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ നയനയുടെ ഉള്ളിൽ വന്ന് തുടങ്ങാണ് കേട്ടോ. അപ്പോൾ ഈ സമയം എന്താ മോളെ നീ കാര്യമായി ചിന്തിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ, അറിയില്ല അച്ഛാ, എന്ത് ചെയ്യണമെന്ന് അറിയില്ല, പക്ഷെ ഒന്ന് ഞാൻ ഉറപ്പ് പറയുന്നു, എന്റെ അമ്മയെ അങ്ങനെ മറ്റുള്ളവർ അങ്ങനെ കബളിപ്പിക്കുന്നത് കണ്ടു നിൽക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ എന്തായാലും അമ്മ ആ പെൺകുട്ടിക്ക് പൈസ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ ചെക്ക് അവൾ ബാങ്കിൽ വന്ന് കൈമാറുമ്പോൾ അക്കാര്യം നമുക്ക് ബാങ്കുകാരെ പറഞ്ഞാൽ ആ പെൺകുട്ടിയെ കൈയോടെ പിടികൂടാലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആദർശിന്റെ അച്ഛൻ പറയണത് അത് പറ്റത്തില്ല മോളെ. കാരണം ദേവയാനി അതറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അത് പ്രശ്നമാക്കും. കാരണം ഈ പറയുന്ന പെൺകുട്ടി ദേവയാനിയുടെ മുന്നിൽ ലിവർ തന്ന പെൺകുട്ടി എന്ന് പറയുന്നു, പക്ഷെ നമുക്ക് മുന്നിൽ നിന്നെ കാണിച്ചു കൊടുക്കാനും കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടാ. എന്നാൽ ഈ സമയം ഇത് ആപത്താണ്, ഇത് തീക്കളി തന്നെയാണ്. എന്തായാലും വന്നവൾ എന്തായാലും എന്റെ ഭാര്യയിൽ നിന്ന് പണം തട്ടിയെടുക്കാനുള്ള പരിപാടി തന്നെ എന്ന് പറയുമ്പോൾ നയന പറയണ, എന്നാൽ അച്ഛാ ആരായിരിക്കും ഈ പറയുന്ന പെൺകുട്ടി ഇതാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ടാവുക? ഒരു പക്ഷേ ഇനി അമ്മ ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ച് ഹോസ്പിറ്റലിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടാവുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഹോസ്പിറ്റലിൽ ആര് എന്ത് ചെയ്താലും ഈ പറയുന്ന നിന്നെയല്ലേ ചൂണ്ടിക്കാണിക്കുക, അല്ല ഹോസ്പിറ്റലിലെ നേഴ്സുമാരാരെങ്കിലും വെച്ച് ഇനി പണി എന്തെങ്കിലും നടത്തുകയാണോ എന്നിങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ ഈ സമയം മോളെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയണേ. ഇതേ സമയം ആദർശ് എത്താണ് കേട്ടോ. അപ്പോൾ ആദർശ് എത്തുമ്പോൾ ആദർശിനോട് ഞാൻ പറയാണ്, ആദർശേട്ടാ എനിക്ക് പേടിയാവുന്ന അമ്മയുടെ ഈ പോക്ക്, അമ്മയെ ആരോ കെണിയിൽ വീഴ്ത്താൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇന്നിപ്പോൾ ബാങ്കിൽ പണം ഇട്ടാൽ പോലും അത് തട്ടിയെടുക്കാൻ മാർഗം കണ്ടെത്തുന്ന കാലത്ത് അമ്മയെ ഇപ്പോൾ ഈ ലിവർ തന്ന പെൺകുട്ടി എന്ന് പറഞ്ഞ് അമ്മയുടെ മുന്നിൽ വന്നാൽ അമ്മ അമ്മയുടെ ലിവർ തിരിച്ചു കൊടുത്തു അത്രയും സ്നേഹിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് അമ്മ. ആ സമയം അമ്മയുടെ കയ്യിലുള്ളതെല്ലാം പെറുക്കിയെടുക്കുകയും ചെയ്യുമെന്നിങ്ങനെ പറയാനുണ്ട്. അപ്പോൾ ഇതേ സമയം ആദർശ് പറയണേ, ഇതിന് പിറകിൽ കളിച്ചതിപ്പോൾ ആരാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ നയന പറയാണ്, എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ ഈ പറയുന്ന അനാമികയായിരിക്കും. അനാമികയും അനാമികയുടെ അച്ഛനമ്മമാരും കള്ളക്കൂട്ടങ്ങളാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അനാമികയുടെ അച്ഛൻ ലിവർ തന്ന പെൺകുട്ടിയെന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടിയെ ഇറക്കി ഇനിയിപ്പോൾ അമ്മയിൽ നിന്നും പണം തട്ടിയെടുക്കാനുള്ള മാർഗ്ഗമായിരിക്കുമോ? ഏയ് അതൊന്നും പറയാൻ കഴിയില്ല, വ്യക്തമായ തെളിവില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എന്തായാലും ആദർശേട്ട അമ്മയുടെ നീക്കം എങ്ങോട്ടാണെന്നും ആ പെൺകുട്ടിക്ക് പണം കൊടുക്കുന്നുണ്ടെന്നും നോക്കുന്നത് നല്ലതാണ്. എങ്ങനെയെങ്കിലും അമ്മയെ ഇതിൽ നിന്ന് തടയാൻ പറ്റുമെങ്കിൽ തടയണം. ഇന്നിപ്പോൾ അമ്മ എത്ര ലക്ഷം രൂപയാണാവോ ആ പെൺകുട്ടിക്ക് കൊടുക്കാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ.
ഇതേ സമയം നവ്യ ഇത് കേട്ട് വരികയാണ്. അപ്പം നവ്യ ഇത് കേട്ട് വരുമ്പോൾ എന്താ എന്താ ഇവിടെ സംസാര വിഷയം എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഇവിടുത്തെ വല്യമ്മ എന്റെ അമ്മ ഈ പറയുന്ന ലിവർ തന്ന പെൺകുട്ടിയെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ നവ്യ പറയണേ, എന്റെ ബലമായ സംശയം ഇത് ചെയ്തിരിക്കുന്നത് അബിയാണെന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി ആദർശം നെട്ടാണ്. എന്താ നവ്യ നിനക്കിത് പറയാൻ തോന്നാൻ കാരണമുണ്ട്. ഇന്നലെ അബി ഇവിടെ വളരെ സന്തോഷവാനായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നലെ അബി കുടിച്ചിട്ടാണ് വന്നത്. അതിപ്പോൾ പതിവുള്ള കാര്യം തന്നെയല്ലേ, അതെന്താ ഇത്ര എടുത്തു പറയാൻ? അങ്ങനെയല്ല, വാതിൽ തുറക്കുമ്പോൾ അബി എന്നോട് പറഞ്ഞത് ഇന്ന് എനിക്ക് വലിയ സന്തോഷമുള്ള ദിവസമാണെന്ന്. അത് കേട്ട ഉടൻ തന്നെ അവിടെ എന്താ പറഞ്ഞത് നീ? അതെ, അബി ഇന്നലെ എന്നോട് പറഞ്ഞു ഇന്നെനിക്ക് വലിയ സന്തോഷമുള്ള ദിവസമാണ്, ഈ ദിവസം ഞാൻ കുടിച്ചിട്ടില്ലെങ്കിൽ വേറെ ഏത് ദിവസമാണ് ഞാൻ കുടിക്കേണ്ടത് എന്നവന് പറയുകയും അക്കൂട്ടത്തിൽ തന്നെ അവൻ എന്നോട് പറഞ്ഞ് നാളെ ഞാൻ നിനക്ക് സ്വർണത്തിന്റെ ഒരു മോതിരം എടുത്തു തരാമെന്ന്. അപ്പം അതിൽ നിന്നൊക്കെ എന്ത് മനസ്സിലാക്കണം എന്ന് പറയുമ്പോൾ അവിടെ നയന പറയണേ, ചേച്ചി എന്താ പറയുന്നത്, ചേച്ചി പറയുന്നത് ഞങ്ങൾക്ക് വ്യക്തമാവുന്നില്ല. അല്ല, അബിക്ക് പണം വരുന്നുണ്ടെങ്കിൽ ഈ മൂർത്തി ജ്വല്ലറിയിൽ നിന്ന് തന്നെ കിട്ടണം, അല്ലാതെ അബിക്ക് വേറെ പുറത്തുനിന്ന് എവിടുന്നും പണം കിട്ടില്ല. അപ്പോൾ അതിനർത്ഥം എന്താണ്? അമ്മായിയുടെ പിറകിൽ കളിച്ചത് അബിയാണെന്നൊരു സംശയം എനിക്കുണ്ട്. അബി ആയിരിക്കും ഒരു പക്ഷേ പണം തട്ടിയെടുക്കാൻ വേണ്ടി അമ്മായിയെ വെച്ച് കളിക്കുന്നതെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ആദർശിന് ആ ബുദ്ധി തോന്നണം കേട്ടോ. ശരിയാണ് നയന, നീ പറയുന്നത് പോലെയല്ല, അനാമികയുടെ അച്ഛനും തെറ്റ് ചെയ്യില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിലും കൂടുതൽ കള്ളത്തരം ചെയ്യാൻ കഴിവുള്ളവരാണ് ഈ പറയുന്ന ഈ അബി എന്ന് പറയട്ടോ. ഞാൻ ചെറുപ്പം മുതലേ അവനെ കാണൽ തുടങ്ങിയതാണ്. അവനും അവന്റെ അമ്മയും പണത്തിന് വേണ്ടി ഏതറ്റവും വരെ പോകുമെന്ന് പറയട്ടോ. അപ്പോൾ ഇതേ സമയം നവ്യ പറയണേ, അബി തന്നെ ആയിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവും, അബി തന്നെ ആയിരിക്കും ഇപ്പോൾ ഈ പറയുന്ന ലിവർ തന്ന പെൺകുട്ടി എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ അവൻ മുന്നിലോട്ട് വല്യമ്മയുടെ മുന്നിലോട്ട് കൊണ്ടുവരും. കാരണം അവന് പെണ്ണുങ്ങളെ കിട്ടാൻ വലിയ പഞ്ഞൊന്നുമില്ലല്ലോ, അവന്റെ കയ്യിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അവൻ ആ ഒരു ടൈപ്പിൽ പെട്ടതാണല്ലോ. അതുകൊണ്ട് തന്നെ അവൻ തന്നെ ആയിരിക്കും ഇതിന് പിറകിൽ കളിച്ചിട്ടുള്ളത് എന്ന് പറയട്ടോ. അപ്പോൾ ഇതേ സമയം ആദർശ് പറയണേ, എന്തായാലും അവന്റെ നീക്കം എങ്ങോട്ടാണെന്ന് നോക്കണം. എന്തായാലും അവന് ഇനിയിപ്പോൾ അമ്മ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവന്റെ കയ്യിൽ പണം വരുന്നുണ്ടോ ഒന്നും ശ്രദ്ധിക്കണമെന്ന് പറയണ്ട. ഇതേ സമയം ചേച്ചി എന്താ ഇങ്ങനെ പറയാനെന്ന് പറയുമ്പോൾ, ഇന്നലെ അഭി കുടിച്ചു വന്നടി, അതിന്റെ സന്തോഷം അവന്റെ മുഖത്തും അതുപോലെ തന്നെ എനിക്കൊരു മോതിരം വാങ്ങിത്തരാം എന്നൊക്കെ അവൻ പറഞ്ഞപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതാണ് അവൻ എന്തോ ഒന്നിനുള്ള നീക്കം തുടങ്ങുകയാണെന്ന് എനിക്കപ്പം തന്നെ മനസ്സിലായതാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് ഉറപ്പാണ്, അതെ അഭി തന്നെയാണ് ഇതിൽ കളിച്ചിട്ടുണ്ടാവുക. നമുക്ക് ഇനി കുറച്ച് ദിവസം കൂടി ഈ പറയുന്ന വല്യമ്മ അങ്ങോട്ട് തിരിച്ച് വന്നാൽ മതി, ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അഭിയുടെ മുഖം മൂടി ഞാൻ വല്യമ്മക്ക് മുന്നിൽ തന്നെ തേച്ചൊട്ടിക്കുമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം നയന പറയണേ, അഭി ചെയ്യും എന്നുള്ളതിൽ ഉറപ്പിപ്പോൾ എനിക്കുണ്ട്. കാരണം ഈ ചേച്ചിയുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടി അനാമിക പാലിൽ വിഷം ചേർക്കുന്നത് അവർ രണ്ടുപേരും നോക്കി നിൽക്കുകയല്ലേ ചെയ്തത്. അപ്പോൾ അവരതും അതിലപ്പുറം ചെയ്യും. അവർക്ക് പണമാണ് വലുത്, അല്ലാതെ കുടുംബത്തെ ആരോടും സ്നേഹമില്ല എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഇവർ ഇനി പുറത്ത് സത്യങ്ങൾ കൊണ്ടുവരാൻ ഒരുങ്ങാണ്. അഭിയാണ് ഇത് ചെയ്തത് എന്നുള്ള സത്യം ഇനി എന്തായാലും നവ്യ പുറത്ത് കൊണ്ടുവരാണ് കേട്ടോ. അഭിയാണെങ്കിലോ ഇങ്ങനെ വല്യമ്മയും കൊണ്ട് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ വല്യമ്മയാണെങ്കിലോ ഈ പെൺകുട്ടിയെ കാണാൻ വേണ്ടി ചെല്ലാണ്. അപ്പോൾ ഈ സമയം അഭി, എട വഞ്ചക, നീ സ്നേഹിച്ചിരുന്ന ഏതോ ഒരു പെണ്ണിനെ എനിക്ക് മുന്നിൽ കാണിച്ചു തന്നിട്ട് നീ എന്റെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുക്കാനാണ് വിചാരിച്ചതെങ്കിൽ ഒരിക്കലും നടക്കാത്ത കാര്യമാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ വല്യമ്മ ഇതാണ് ആ പെൺകുട്ടി എന്ന് പറഞ്ഞിട്ട് ഇവളെ കാണിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ശരണ്യയെ കാണുമ്പോൾ ഇങ്ങനെ വല്യമ്മ ചോദിക്കുകയാണ്, എന്താ മോളെ നീ ഇത്രയും നാളും എന്റെ മുന്നിലോട്ട് വരാതിരുന്നത്? അപ്പോൾ അവിടെ അവരുടെ ആ സംസാരം കൊണ്ട് തന്നെ ഇങ്ങനെ ദേവയാനിക്ക് കാര്യങ്ങൾ പിടികിട്ടാണ് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് ലിവർ തരാനും പുറത്ത് പറയാനും എനിക്ക് തീരെ താല്പര്യമില്ല. പിന്നെ നിർബന്ധം പിടിച്ചത് കൊണ്ട് മാത്രം ഞാനതിന് സമ്മതിച്ചു എന്ന് മാത്രമെന്ന് പറയട്ടെ. അപ്പോൾ ഈ സമയം അവരുടെ അമ്മയെ അതേപോലത്തെ രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ അവരുടെ വായിൽ നിന്ന് ഈ പണത്തോടുള്ള ആർത്തി ഉണ്ടല്ലോ, അത് പുറത്ത് വീഴുന്നുണ്ട്. അപ്പോൾ ഈ സമയം ഇങ്ങനെ പോവാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ അബിയാണെങ്കിലോ അബിയോട് ഇങ്ങനെ കണ്ണിട്ട് കാണിക്കുന്നുണ്ട്, ഈ ശരണി കാണിക്കുന്നുണ്ട്, എന്താ പണം തരാത്ത, നിന്റെ വലിയമ്മ പണം തരുമെന്ന് പറഞ്ഞിട്ട് അവർ ചെക്കും കാര്യങ്ങളൊന്നും തരുന്നില്ലല്ലോ എന്ന് ആ ഒരു ഇതോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മോളെ നിനക്ക് ഞാൻ പണം തന്നല്ലോ, 50 ലക്ഷത്തിന്റെ ചെക്ക്, അതെന്തായാലും എന്റെ മോള് പെട്ടെന്ന് ബാങ്കിൽ നിന്നും അത് മാറിയെടുക്ക്, അതിനുശേഷം ഞാൻ നിനക്ക് വേറെ വലിയൊരു സമ്മാനവുമായി നിന്റെ മുന്നിലോട്ട് ഞാൻ വരും. ഇത് എന്റെ നീ എനിക്ക് ലിവർ തന്നതിനുള്ള ആ ഒരു പ്രത്യുപകാരമാണെന്ന് കരുതണ്ട. നിനക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഈ ഒരു പരിസരവും ചുറ്റുപാടൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നിനക്ക് കൊടുത്തുവിട്ട 50 ലക്ഷത്തിന്റെ ചെക്ക് നീ എന്തായാലും ആദ്യം മാറിട്ട മോളെ എന്നിങ്ങനെ പറയണേട്ടാ. പിന്നീട് എന്റെ മോളെ വിവാഹത്തിന്റെ അന്ന് ഈ അമ്മ നിനക്ക് കൈ നിറയെ സമ്മാനങ്ങൾ തരുമെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ശരണ്യയും ശരണ്യയുടെ അമ്മയും കൂടി അഭിയെ നോക്കാണ്. 50 ലക്ഷത്തിന്റെ ചെക്ക് നിന്റെ കയ്യിൽ തന്നിട്ട് നീ ഇവിടെ വിളച്ചിന് നടത്താൻ വരുന്നോ എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നോക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം ഈശ്വര പെട്ടല്ലോ എന്നുള്ള ഭാവത്തിൽ അഭി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശരണ്യയുടെ അമ്മ ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം എന്തായാലും നിങ്ങൾ ആ ചെക്ക് മാറിയെടുക്കുക, പിന്നെ വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ എന്റെ മോൾ ഒരിക്കലും എന്റെ വീട്ടിലോട്ട് വരികയോ ഒന്നും ചെയ്യേണ്ട, ഞാൻ നിനക്കുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തരുമെന്ന് പറഞ്ഞ് ദേവയാനി ഇറങ്ങുമ്പോൾ അഭിക്ക് ഒരു രൂപ പോലും ദേവയാനി നിന്ന് കിട്ടില്ല കേട്ടോ. കാരണം ആദ്യം കൊടുത്ത ചെക്ക് മാറാൻ പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നവ്യാണെങ്കിൽ ഇതിന് പിറകിൽ കളിച്ചത് അഭിയാണെന്ന സത്യം പുറത്ത് കൊണ്ടുവരാൻ പോവാണ് കേട്ടോ.